ഗൗതമ മഹർഷി പറഞ്ഞെ, ജാബാല നിന്റെ ജാതി ഏത്? പിന്നെ എനിക്കറിയില്ല. എന്നാൽ നീ വീട്ടിൽ പോയി ചോദിച്ചു വാ. ജാബാലൻ വീട്ടിൽ പോയി അമ്മോട് പറഞ്ഞു, അമ്മ എങ്ങനെ ഗുരുനാഥ് എങ്ങനെ ചോദിക്കുന്നുണ്ട് എനിക്കപ്പോൾ പറഞ്ഞു, അയ്യോ ഞാൻ ഒരുപാട് സ്ഥലത്ത് ഈ പറഞ്ഞ വൈശ്യന്മാരുടെ വീട്ടിൽ, പ്രഭുക്കന്മാരുടെ വീട്ടിൽ, അതുപോലെ രാജാക്കന്മാരുടെ വീട്ടിൽ, ബ്രാഹ്മണരുടെ വീട്ടിലൊക്കെ ജോലിക്കുന്നു. അവിടെ പലരോടും ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ നീ ഉണ്ടായ കുട്ടിയാണ്, എന്റെ അച്ഛൻ ആരാന്ന് അറിയാം. ഇന്നത്തെ പോലെ DNA ടെസ്റ്റൊന്നും വകുപ്പില്ല. അപ്പോൾ ഇതെന്ത് ചെയ്തു, ഇയാൾ കേട്ടു. ഇയാൾ വീണ്ടും ദക്ഷിണയൊക്കെ എടുത്ത് ഗൗതമ മഹർഷി എടുത്ത് ചെന്നു. ഗൗതമ മഹർഷി ചോദിച്ചു, പറയൂ എന്താണ്? അപ്പോൾ ഇയാൾ ഈ അമ്മ പറഞ്ഞതിനെ പറഞ്ഞു, പലയിടത്തും പോയി അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ എടുത്ത വഴി ഗൗതമ മഹർഷി പറഞ്ഞത്, നീ സത്യമാണ് പറഞ്ഞത്, നീ മറച്ചു വെച്ചില്ല. സത്യം പറയണമെങ്കിൽ നിന്റെ ബീജം.
ഹിന്ദുസത്തിൽ വൈദികം താന്ത്രികം എന്നിങ്ങനെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഈ വൈദികത്തെ ഉയർത്തിക്കെട്ടിക്കൊണ്ട് ഈ താന്ത്രികത്തെ രണ്ടാം കിട എന്നൊരു നിലയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പണ്ട് മുതലേ അങ്ങനെയുള്ളതാണ്. അപ്പോൾ വർണ്ണാശ്രമം ആകാമെങ്കിലും ഈ ആദിമരെയും അവരുടെ സംസ്കാരത്തെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഹിന്ദു ഉത്ബോധനം അത് പോസിബിൾ ആണോ? അതാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചെന്തായാലും ഈ തന്ത്രത്തിലേക്കും ബാബാജി പറഞ്ഞ പോലെ കൗളി അതിലേക്കൊക്കെ പോകേണ്ട ആവശ്യകതയുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
തീർച്ചയായും തീർച്ചയായും. ഹിന്ദു എന്ന് പറയുന്നത് ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മളതിനെ സനാതനധർമ്മം തന്നെ പറയാം. സനാതനധർമ്മം പലപ്പോഴും മറ്റുള്ളവർ ആക്ഷേപിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത് അതൊരു ഹയറാർക്കി, ഒരു സവർണ അല്ലെങ്കിൽ ബ്രാഹ്മണിസ ഒക്കെ അല്ലെങ്കിൽ ചാതുർവർണ്യ ഒരു ഹയറാർക്കി സംവിധാനമാണെന്നാണ് സത്യത്തിൽ പൊതുവെയുള്ളൊരു ധാരണ. അപ്പോൾ അത് സനാതനമാണെന്ന് പറയുമ്പോൾ അതിലൊരു കുഴപ്പം എന്താ വെച്ചാൽ ഈ തല്ലിപ്പൊളിയൊക്കെയാണ് ഈ എല്ലാ കാലത്തും നിലനിൽക്കേണ്ടത് നിലനിന്നത് എന്നുള്ളത് വരികയാണ്. അങ്ങനെയല്ല, സനാതനം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തതാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ ധരിക്കരുത്. അപ്പം നാശമില്ലാതെ ധരിക്കപ്പെടുക പറഞ്ഞാൽ എന്നും ഒന്ന് നിലനിൽക്കുന്നതായിരിക്കണം. എന്നും നിലനിൽക്കുന്നത് എല്ലാത്തിനും ഉൾക്കൊണ്ടതാണ്. ആ ഉൾക്കൊള്ളൽ വിശാലമാണ്. അവിടെ ഇപ്പം നമുക്കറിയാം, പ്രകൃതിയിലായാലും ശരി, സസ്യങ്ങൾ, ഇപ്പം നമ്മൾ മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷി ഒക്കെ ഉണ്ടല്ലേ ഒരുപാട്. പിന്നെ ഇപ്പോൾ കടലിലായാലും ജലജീവികളൊക്കെ ഉണ്ട്, സൂക്ഷ്മജീവികളുണ്ട്. ഇതൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു എന്താ ഒരു പക്ഷിക്കൂട് പോലെ അല്ലെങ്കിൽ ഒരു വലിയൊരു ഒരു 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 ഓഫീസ് സിസ്റ്റം പോലെയാണ് ഇവിടെ എല്ലാതും പ്രവർത്തിക്കുന്നത്. അതിനെയാണ് സനാതനം എന്ന് പറയുന്നത്. അപ്പം അത് ഈ രാഷ്ട്രത്തിന്റെ ഭാഗമായിട്ട് അതിനെ നമ്മൾ ഹിന്ദുസ്ഥാന്റെ ഭാഗമുണ്ട് ഹിന്ദു എന്ന് വിളിക്കും. ആ ഹിന്ദു ധർമ്മത്തിൽ ഏതെങ്കിലും ഒന്ന് ശരി എന്ന് പറഞ്ഞിട്ട് പോയാൽ നമ്മളിങ്ങനെ ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം അവിടെയാണ് ഇവിടെ സ്വതവേ പൂർവാചാര്യന്മാർ തന്നെ പറഞ്ഞിരിക്കുന്നത് ശ്രുതിശ്ച ദ്വിവിധ വൈദികീതാന്ത്രിക്കുന്ന. ശ്രുതി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട് പഠിക്കുക, പണ്ട് പുസ്തകമൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ നമുക്ക് ബുക്സ് അടക്കം നമുക്ക് ഫോണിൽ നെറ്റൊക്കെ ഉപയോഗിച്ച് നമുക്ക് കേൾക്കാൻ പറ്റുന്ന. പണ്ട് കാലത്ത് ഇതൊന്നും ടെക്സ്റ്റ് ഉണ്ടാവുന്നതിന് മുമ്പേ ഗുരു തന്റെ അനുഭവത്തിലൂടെ ആർജിച്ച അറിവിനെ ശിഷ്യർക്ക് അല്ലെങ്കിൽ ആരാച്ച ഭക്തർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് കേട്ട് കേട്ട് പോകുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. യോഗയായാലും കളരിയാണെങ്കിലും ആയുർവേദമൊക്കെ അങ്ങനെ തന്നെയാണ്, ആത്മവിദ്യയൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ ടെക്സ്റ്റൊക്കെ വന്നു, ഇന്നത്തെ രീതിയിലൊക്കെ മാറിയിട്ടുണ്ട്.
എന്നിരുന്നാലും ഈ ChatGPTയിൽ പോലും തന്ത്രയെ പറ്റിയിട്ടൊന്നും കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല എന്ന് കേട്ടു.
തന്ത്രം എപ്പോഴും എന്താ വെച്ചാൽ വേദം പോലെയല്ല. വേദത്തെക്കുറിച്ച് തന്ത്രശാസ്ത്രം പറഞ്ഞെങ്ങനെ വെച്ചാൽ വൈദികം എന്ന് പറഞ്ഞാൽ തന്നെ അത് ഏവം പ്രകട വേശ്യ എന്നാണ്. വേശ്യ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീയെ പറയാൻ ആരും തെറ്റിദ്ധരിക്കരുത്. വേശ്യ എന്ന് പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും ശരി, ഒരു അങ്ങനെ വ്യവസ്ഥയില്ലാത്ത അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുമായിട്ട് വ്യവസ്ഥയില്ലാതെ പോകുന്നതിനെയാണ് വേശ്യ. വ്യവസ്ഥയുണ്ടെങ്കിൽ പോലും വേശ്യ എന്ന് വിളിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഏവർക്കും സ്വീകാര്യമായതാണ് വേദം എന്നാ പറഞ്ഞത്. അതിനെന്താ വേണ്ടത്? ഷോഡശ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഉപനയനം വരെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും വേദം പഠിക്കാവുന്നതാണ്. ഇപ്പം ഇനി അതല്ല എന്ന് പലരും പറഞ്ഞാൽ പോലും സ്വാമി വിവേകാനന്ദൻ പോലും പറഞ്ഞത് യഥേമാം വാചം കല്യാണി മാവധാനി ജനേഭ്യ, ജനങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്ത്രം ജനങ്ങൾക്കല്ലേ? തീർച്ചയായിട്ടും. പക്ഷെ എന്താ വെച്ചാൽ തന്ത്രം പറയുന്നത് അത് ഗുപ്തമാണ്. ഏവം ഗുപ്ത, അത് രഹസ്യ എന്നൊക്കെ വേണം. അപ്പം അത്ര അത് കാരണം എന്താ വെച്ചാൽ ഓടിച്ചെന്ന് ചെയ്യേണ്ട കാര്യമില്ല. യഥാർത്ഥ തന്ത്രത്തിന്റെ വശം എന്ന് പറഞ്ഞാൽ തന്നെ പഞ്ചമകാരാണ്, മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുന. അപ്പോൾ അവിടെ പറഞ്ഞു വന്ന് നമ്മളതിന് മുമ്പ് തുടങ്ങി വെച്ചിട്ട് വരാം. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഈ ഹിന്ദു ധർമ്മം, വിശാലമായിരിക്കുന്ന ഹിന്ദു ധർമ്മം, സനാതനധർമ്മം വൈദികത്തിൽ മാത്രം വരുമ്പോൾ അത് ചാതുർവർണ്ണ സംവിധാനമാണ്. ഇപ്പോൾ ചാതുർവർണ്ണം എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും പറയും ബാബ ചണ്ടാള ബാബയ്ക്ക് ചാതുർവർണ്ണത്തെ മനസ്സിലായിട്ടില്ല, എന്താ പറയുക, ഗുണകർമ്മ വിഭാഗശയാണ് ചാതുർവർണ്ണം. പക്ഷെ ഇവിടെ വിഷയം എന്താ വെച്ചാൽ ടെക്സ്റ്റിൽ ഗുണകർമ്മ വിഭാഗശ പറഞ്ഞാലും പ്രാക്ടിക്കലി ഗുണകർമ്മ വിഭാഗശയല്ല, ജന്മകർമ്മ വിഭാഗശയൊക്കെയായിട്ട് മാറും. ജന്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാതുർവർണ്ണം പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഭഗവാൻ ശങ്കരാചാര്യർ പോലും അദ്ദേഹത്തിന്റെ ബ്രഹ്മസൂത്രം ഭാഷ്യം ഒരുപാട് എന്താ പറയുക, നമ്മൾ ഈ വിമർശനങ്ങൾക്ക് വിധേയമാവുന്ന ഒരുപാട് ടെക്സ്റ്റുകൾ ഈ വൈദിക മേഖലയിലുണ്ട്, അല്ലെങ്കിൽ ഹിന്ദു ധർമ്മത്തിലുണ്ട്. അതിലൊന്നാണ് ബ്രഹ്മസൂത്രം. അപശൂദ്രാധികരണം, ശൂദ്രന് വേദത്തിന് അധികാരമില്ല എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് ബ്രഹ്മസൂത്രത്തിൽ. അതിന് ശങ്കരാചാര്യ ഭാഷ്യം ചെയ്തപ്പോൾ അവിടെ ശൂദ്രനെ എങ്ങനെ, ഇപ്പോൾ വിദുരൻ ശൂദ്രനായിട്ടാണ് പറയുക ഈ പിന്നെ കൂടാതെ എന്താ പറയുക, ജാബാലൻ അദ്ദേഹം ശൂദ്രനായിട്ടാണ്.
ഇതെല്ലാം ശൂദ്രനിലാണ്.
ശൂദ്രൻ ഇത്ര ചില കഥാപാത്രങ്ങൾ നമ്മുടെ ഉപനിഷത്തിലും പുരാണങ്ങളിൽ കടന്നു വരുന്നത്. ജാബാലൻ, പിന്നെ അതുപോലെ നമ്മുടെ രത്നാകരൻ, പിന്നെ വ്യാസൻ, ഇവരെയൊക്കെ ഇങ്ങനെ ശൂദ്രൻ, പരേസ്ത്രീയുടെ മകൻ എന്നൊക്കെ പറയില്ലേ വ്യാസൻ, എല്ലാവരും പാടും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ശങ്കരാചാര്യ സ്വാമികൾ തന്നെ ഇത് സമർത്ഥിക്കുന്നുണ്ട്. ഇത് എന്താണ് സംഭവം അവിടെ പറയുക വെച്ചാൽ ഈ വിദുരൻ ശൂദ്രസ്ത്രീയുടെ മകനാണ്. അപ്പോൾ ശൂദ്ര സ്ത്രീയുടെ മകനല്ലേ ചോദിക്കുമ്പോൾ അല്ല, അച്ഛൻ വ്യാസനാണ്, വ്യാസൻ ബ്രാഹ്മണൻ. അപ്പം വിളിക്കും അല്ല വ്യാസന്റെ അച്ഛൻ അമ്മ ഈ പറഞ്ഞ അരേ സ്ത്രീയല്ലേ? മത്സ്യഗന്ധി അരേ സ്ത്രീയല്ല, സത്യവതി ദശോപചാരൻ എന്ന് പറയുന്ന ക്ഷത്രിയന് മത്സ്യത്തിലുണ്ടാകുന്ന കുട്ടിയാണ്. അധിരഥൻ വളർത്തച്ഛനാണ്, അല്ലാണ്ട് അധിരഥൻ സ്വന്തം അച്ഛനല്ല. അപ്പോൾ അങ്ങനെയുള്ള ക്ഷത്രിയ സ്ത്രീക്ക് ബ്രാഹ്മണനാകുന്ന പരാശരൻ. ഇനി പരാശരനിൽ പോകുമ്പോഴും ശക്തി മഹർഷിയായാലും ശരി, വസിഷ്ഠനായാലും ശരി, ബ്രഹ്മാവ് തൊട്ട് ഒരു ബ്രാഹ്മണ ബന്ധമുണ്ട്. ചണ്ടാളബാബ
റൂട്ട് ബ്രാഹ്മണനാക്കാണ്.
ഇതിന്റെ വിഷയം എന്താ? ചണ്ടാളബാബ എന്താ പറയുന്നത്? നമ്മളിത് പകുതി കേൾക്കുകയാണ്. ചണ്ടാളബാബ നിഷ്പക്ഷവാനാണ്. ചണ്ടാളബാബ പറയുന്നത് തന്നെ ഹയറാർക്കി വേണ്ട എന്നാണ്. എല്ലാവരും പരസ്പരം. ഇപ്പം ഞാൻ നിങ്ങളെ ബഹുമാനിക്കണം, നിങ്ങൾ എന്നെ ബഹുമാനിക്കണം എനിക്ക് പറയാൻ പറ്റില്ല. എന്റെ ബഹുമാനം കൊണ്ട് നിങ്ങൾക്ക് എന്നോടൊരു ബഹുമാനം തോന്നുമെങ്കിൽ ബഹുമാനിച്ചാൽ മതി, ബട്ട് കൊടുത്തു വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശങ്കരാചാര്യ സ്വാമികൾ ഇത് പറഞ്ഞു. ഇനി അടുത്തത് പറയുകയാണ് ജാബാലൻ വേദം പഠിച്ചതോ. ജാബാലൻ ഗൗതമിന്റെ അടുത്ത് വേദം പഠിക്കാൻ പോകുമ്പോൾ ഗൗതമ മഹർഷി പറയുന്നത് എന്താ പറയുക, ജാബാല, നിന്റെ ജാതി ഏത്, വർണ്ണം ഏത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇയാളാണെങ്കിൽ ഇത് ഫസ്റ്റ് കേൾക്കുക. നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ ആദ്യം ഈ കാസ്റ്റ് ചോദിക്കുന്നത് കേൾക്കുന്ന പോലെ. പിന്നെ എനിക്കറിയില്ല. എന്നാൽ നീ വീട്ടിൽ പോയി ചോദിച്ചു വാ. അപ്പം നേരെ എന്ത് ചെയ്തു, ഈ ജാബാലൻ വീട്ടിൽ പോയി അമ്മയോട് പറഞ്ഞു, അമ്മ എങ്ങനെ ഗുരുനാഥ് എങ്ങനെ ചോദിക്കുന്നുണ്ട് എനിക്കപ്പോൾ പറഞ്ഞു, അയ്യോ എന്താ ഇപ്പം ചെയ്യുക, അമ്മ ഒരുപാട് സ്ഥലത്ത് ജാബാലയുടെ മകൻ ജാബാല പറഞ്ഞു, ഞാൻ ഒരുപാട് സ്ഥലത്ത് ഈ പറഞ്ഞ വൈശ്യന്മാരുടെ വീട്ടിൽ, പ്രഭുക്കന്മാരുടെ വീട്ടിൽ, അതുപോലെ രാജാക്കന്മാരുടെ വീട്ടിൽ, ബ്രാഹ്മണരുടെ വീട്ടിലൊക്കെ ജോലിക്ക് വന്നു. അവിടെ പലരോടും ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ നീ ഉണ്ടായ കുട്ടിയാണ്, എൻ്റെ അച്ഛൻ ആരാന്ന് അറിയാം. എന്നത്തെ പോലെ DNA ടെസ്റ്റൊന്നും വകുപ്പില്ല. അപ്പോൾ ഇതെന്ത് ചെയ്തു, ഇയാൾ കേട്ടു, ഇയാൾ വീണ്ടും ദക്ഷിണയൊക്കെ എടുത്ത് ഗൗതമ മാഷ് എടുത്ത് തന്നു. ഗൗതമ മാഷ് ചോദിച്ചു, പറയൂ എന്താണ്? അപ്പോൾ ഇയാൾ ഈ അമ്മ പറഞ്ഞതിനെ പറഞ്ഞു, പലയിടത്തും പോയി അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ എടുത്ത വഴി ഗൗതമ മാഷ് പറഞ്ഞത്, നീ സത്യമാണ് പറഞ്ഞത്, നീ മറച്ചു വെച്ചില്ല. സത്യം പറയണമെങ്കിൽ നിന്റെ ബീജം ബ്രാഹ്മണ ബീജമായിരിക്കും. സത്യവാൻ ബ്രാഹ്മണ, ബ്രാഹ്മണൻ മാത്രമേ സത്യമുള്ളൂ, അതുകൊണ്ട് നീ ബ്രാഹ്മണനാണ് എന്നാ നീ വേദം പഠിച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോന്ന്. പിന്നെ ഇപ്പോൾ രത്നാകരനാണല്ലോ ശരി, രത്നാകരൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അഗ്നിശർമ്മനൊക്കെ ആയിട്ടുള്ള അഗ്നിശർമ്മൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനാണ്. നമ്മളത് കാട്ടാളെന്ന് പറഞ്ഞാൽ ശരി, കാടിനെ ആളിയവൻ.
ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടല്ലോ. അതായത് ഒരു ഗുരു പകർന്നു കൊടുക്കുക, ഒരു ആളുടെ അടുത്ത് നിന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്റ്റ് ബുക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ എല്ലാത്തിനും ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവില്ലേ? ഞാൻ ആണ് ഗുരുവെങ്കിൽ ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും ഒരാൾക്ക് പകർന്നു കൊടുക്കുന്നത്. അയാൾ അതിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ കാര്യമായിരിക്കും അടുത്ത ഒരാൾക്ക് പകർന്നു കൊടുക്കുന്നത്. ചിലപ്പോൾ ഇവിടെ ഞാൻ എ എന്ന് പറഞ്ഞത് അവിടെ ഇസഡ് ആയിട്ടായിരിക്കും എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ 10 തലമുറയ്ക്ക് ശേഷം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച ഐഡിയ തന്നെ ആവണമെന്നുണ്ടോ അവസാനം എത്തിയിട്ടുണ്ടാവുക?
ഇവിടെയാണ് വേദത്തിന് അടിസ്ഥാനം ഗ്രന്ഥങ്ങളാണ്, തന്ത്രത്തിന് അടിസ്ഥാനം ഗുരുവാണ്.
എഴുതപ്പെട്ടിട്ടില്ല,
എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഫൈനൽ ഗുരുവാണ്.
അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ ചോദിക്കാൻ കാരണം. അപ്പോൾ തന്ത്രം എന്ന് പറയുന്നത് ഒരു അഭിപ്രായം പോലെ.
തന്ത്രത്തിന്റെ പ്രത്യേകത വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് എന്ന് പറഞ്ഞാൽ അറിവ്, വേദം അറിവാണ്. ഓക്കെ, തന്ത്ര ഈ അറിവിനെ അറിയാനുള്ള മാർഗമാണ്. ഒന്ന് എക്സ്പീരിയൻസാണ്, ഒന്ന് കേവല നോളജ് മാത്രമാണ്. അതുകൊണ്ട് തന്ത്രശാസ്ത്രമാണ്. പിന്നെ കൗല സമദർശനം, ദർശനം ശാസ്ത്രമാണ്. അതുകൊണ്ട് ഒരു താന്ത്രികനാവണമെങ്കിൽ തന്നെ അയാൾ ബേസിക്, ഇപ്പോൾ ഒരു ബേസിക് കിട്ടിയിരിക്കണം. ആ ബേസിക്കാണ് വേദം, അറിവ്. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഈ പറയുന്ന അക്കാഡമിക് വാല്യൂ മാത്രം വെച്ചുകൊണ്ടാണ് പലരും. ഇവിടെ തന്നെ ശ്രവണം, മനനം, നിധിധ്യാസം എന്നിട്ടൊരു ഭാഗമുണ്ട്. സന്യാസം സ്വീകരിക്കണമെങ്കിലൊക്കെ ഉള്ളതാണ്. നിധിധ്യാസം എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി അനുഭവമാണ്. പ്രാക്ടിക്കലി അനുഭവം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്ന് പറയാൻ എളുപ്പമാണ്. അഹം ബ്രഹ്മാസ്മി, ശിവോഹം, അല്ലേ, തത്വമസി ഒക്കെ നമുക്കിങ്ങനെ പറയാം. പറഞ്ഞതൊക്കെ ഇവർ ഉൾക്കൊണ്ടിരുന്നെങ്കിൽ എന്നോ ഈ ധർമ്മം ഇത്ര ആക്ഷേപിക്കപ്പെടുന്ന പോലെ ആവില്ല. അപ്പോൾ പറയുന്നതാണ് ഇതൊക്കെ. പറയുന്നതിൻ്റെ അപ്പുറം പോകണമെങ്കിൽ നമുക്ക് അനുഭവം വേണം. ഇതൊക്കെ നിങ്ങളും ബ്രഹ്മം നമ്മളും ബ്രഹ്മം നമുക്ക് ബോധ്യം വേണം. ആ ബോധ്യത്തിനുള്ള മാർഗ്ഗതന്ത്രം അവിടെയാണ് ഗുരുവിന്. മറ്റേ ടെക്സ്റ്റിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്. ചാതുർവർണ്യം നമ്മൾ പറയും, ഗുണകർമ്മം എന്ന് പറയും. പക്ഷെ ടെക്സ്റ്റുകളൊക്കെ അത് ജന്മപാരമ്പര്യത്തിലൂടെ കടന്നു പോവുകയും അതിനുശേഷം ഒന്നോ രണ്ടോ വ്യക്തികൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ പോലും ബാക്ക്ഗ്രൗണ്ട് ചെകഞ്ഞ് ചെകഞ്ഞ് അവരെ ബ്രാഹ്മണ ബീജത്തോട് അടുപ്പിക്കണം. ക്ഷത്രിയ ഈ ത്രൈ എന്താ പറയുക, ത്രൈവർണികൾക്കൊപ്പം നിർത്തും. ഈ ശൂദ്രനെ പെടുത്തില്ല, ഇതുവരെ നിർത്തും. എന്തെങ്കിലും ഒരു ബന്ധം എവിടെയെങ്കിലും ചുറ്റും എന്നിട്ട് അങ്ങനെയെന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മളല്ലത് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായി, ഈ കാലഘട്ടത്തിലാണെങ്കിലും ആ ഒരു ബീജത്തിന്റെ ഫോളോ അപ്പുള്ള ആളുകൾ, ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരു താന്ത്രിക പൂജ പഠിച്ചു എന്നൊക്കെ കരുതുക, ക്ഷേത്ര പൂജയൊക്കെ പഠിച്ചു എന്ന് കരുതുക. നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്ക് പോകുന്ന വെച്ചാൽ നിങ്ങളും then ഒരു ഈ ജന്മം കൊണ്ട് ഇങ്ങനെ പറത്തിറങ്ങുന്ന ഒരാളെ ചിലപ്പോൾ നിങ്ങളെ ക്വാളിഫിക്കേഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ പോലും സമൂഹം എങ്ങനെയാ വെച്ചാൽ നിങ്ങളെ രണ്ടാം നമ്പറായിട്ടേ കാണുള്ളൂ. അത് എന്തുകൊണ്ടാ വെച്ചാൽ ഇത് അടിയുറച്ച് കഴിഞ്ഞു. കാരണം ഇതിന് മാറ്റണമെങ്കിൽ ടെക്സ്റ്റ് മാറ്റണം. ടെക്സ്റ്റ് മാറ്റാൻ പറ്റില്ല. അതാണ് ടെക്സ്റ്റിന്റെ പതിയ. അതുകൊണ്ടാണ് പറഞ്ഞത് തന്ത്രം അങ്ങനെയല്ല. തന്ത്ര നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെയാണ് തന്ത്രത്തിൽ ഗുരുവാണ്. എന്ത് പഠിച്ചാലും ഗുരു. ഇപ്പം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന, ഇപ്പം നമ്മുടെ ഗുരു നമുക്ക് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ പറയുക, ഇപ്പോൾ മലബാര തന്ത്രം, ട്രൈബൽ തന്ത്രം, അതുപോലെ തന്നെ ടെമ്പിൾ വർഷിപ്പ്, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് കൂടാതെയാണ് നമ്മൾ കൗളമാർഗം, അത് തന്നെ ശ്രീവിദ്യാ സമ്പ്രദായം. അപ്പോൾ അതിൽ നമ്മൾ പറയുക, അതിൽ ശിവനെ ആദിനാഥൻ എന്നാണ് പറയുക. ആദിനാഥ, അപ്പം ശിവൻ ആദിനാഥൻ തൊട്ടിട്ട് നമ്മൾ വരെ ഉള്ള സംഖ്യ 240. അപ്പോൾ ഭഗവാൻ പരമേശ്വരൻ നിന്ന് ആദിനാഥനിൽ നിന്ന് അടുത്ത ഗുരുവിലേക്ക് അടുത്ത ഗുരുവിലേക്ക് പറഞ്ഞ് പറഞ്ഞ് ശക്തിക്ക് പുറത്ത് അങ്ങനെ പറഞ്ഞ് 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 എന്റെ ഗുരുവിൽ നിന്ന് ഞാൻ എത്തുമ്പോൾ 240 സംഖ്യ. അപ്പോൾ ചോദിക്കും, ആ പണ്ട് ശിവൻ പറഞ്ഞു തന്നെയാണോ അല്ലെങ്കിൽ ആദിനാഥൻ പറഞ്ഞു തന്നെയാണോ ചണ്ടളോ പറയാം? അല്ല, എന്റെ ഗുരുവിന്റെ അനുഭവം അറിവും പറഞ്ഞു തന്നു, പ്ലസ് എന്നോട് പറഞ്ഞു നീ സ്വയം ആർജിക്കൂ എന്നാണ്.
മാറും.
അതിൽ ഞാൻ
മാനദണ്ഡം എന്താണ്? അതായത് ഒരു ശിഷ്യത്വം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ എന്ത് മാനദണ്ഡത്തോടു കൂടിയാണ് ഒരാളെ സമീപിക്കേണ്ടത്?
അയാൾക്ക് അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അഹങ്കാരം ഉണ്ടാവും, ഈഗോക്കെ ഉണ്ടായിരിക്കും. അത് പോകാൻ വേണ്ടി അവിടെ അഷ്ടപാശങ്ങളില്ലാത്തവനെ ഇല്ലാണ്ടാക്കുക എന്ന ഗുരു പ്രത്യക്ഷം ചെയ്യുന്നില്ല. അഷ്ടപാശം, പാശം എന്ന് പറഞ്ഞാൽ കയറാൻ കേട്ടോ, കൃഷിയിൽ അവിടെയാണ്.
അഷ്ടപാശങ്ങൾ എന്തൊക്കെയാ?
ഘൃണ ലജ്ജ ഭയം ശോകം ജുഗുപ്സ ചേതി പഞ്ചമ ശീലം കുലം തഥാ ജാതി അഷ്ടൗ പാശ പ്രകൃത പാശബന്ധ പശുജ്ഞേയ പാശമുക്ത സദാശിവ എന്നുള്ള പ്രമാണം. അറപ്പ്, വെറുപ്പ്, നാണം, ഭയം, ദുഃഖം, ശീലങ്ങൾ, കുലബോധം, ജാതിബോധം, ഇങ്ങനെ 8 കാര്യങ്ങൾ. ഇതില്ലാണ്ടാക്കുക എന്ന ഗുരുവിന്റെ അർത്ഥം. അതിന് ഏത് മാർഗവും ഗുരു ഉപയോഗിക്കും. പക്ഷേ ഈ ഉപയോഗിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ പിടിച്ചു നിൽക്കില്ല ശിഷ്യൻ. ഇപ്പോൾ നമ്മൾ ഈ മിലിറ്ററി ക്യാമ്പിലോ അല്ലെങ്കിൽ പോലീസ് ക്യാമ്പിലൊക്കെ പോകുമ്പോഴേ പോയി ആളുകളെ ചോദിച്ചു നോക്കൊണ്ടു അവരെ സീനിയേഴ്സ് തെറി വിളിക്കും, ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. ആ തെറി കേട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കും? എന്തിനാ അവർ തെറി പറയണത്? അവനോടുള്ള ദേഷ്യമുണ്ടോ? ചോദിച്ചു നോക്കൂട്ടോ, തെറി എല്ലാവരും പോകണമെന്നില്ല അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിളിക്കുന്നതെന്നറിയോ? ഇവൻ ഈ ക്യാമ്പ് കഴിഞ്ഞ് ഇവൻ സെലക്ഷൻ കിട്ടി വരുന്ന സമയത്ത് ഇവൻ വല്ല വിക്കറ്റിങ് നടക്കുന്നിടത്ത് അടിക്കാൻ വേണ്ടി പോകും. ആദ്യം അങ്ങനെയാണല്ലോ പോവുക. അപ്പോൾ മറ്റേ പോടാ പോലീസെ തെണ്ടി ചെറ്റി എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരിക്കും. ഇത് കേൾക്കുമ്പോൾ ഇവരിതിങ്ങനെ ഒരു തമാശ പോലെ തോന്നണമെങ്കിലേ ഇതൊക്കെ ആദ്യമേ കഴിയണം. തന്ത്രത്തിന്റെ രീതി അങ്ങനെ തന്നെയാണ്. പുറത്തിറങ്ങിയിട്ട് എന്ത് കേട്ടാലും ഏത് തന്ത്രം. അതുകൊണ്ട് കൗളമാർക്കാണെങ്കിൽ പറയുക, ഇപ്പം നമ്മളൊക്കെ കേൾക്കുക ഈ ചതുരാശ്രമങ്ങളില്ലേ, അവിടെ എന്ന് വെച്ചാൽ ഈ നമ്മൾ ഗൃഹസ്ഥാശ്രമം, അതിനുശേഷം നമ്മളെന്താ അല്ല ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസാശ്രമം, ഇതാണ് സ്വതവേ ഹിന്ദുക്കൾ കിട്ടും.
അഞ്ചാമത്തെ ആശ്രമത്തെക്കുറിച്ച് കേട്ടില്ല. അഞ്ചാമതൊരു ആശ്രമമുണ്ട്, അത് അവധൂതാശ്രമമാണ്. ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ ഈ കാവ്യ എടുത്ത് തുടങ്ങുന്നതല്ല. സന്യാസി 6 തരം സന്യാസികൾ സന്യാസോപനിഷത്തിന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാവ്യ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവസാനം പരമഹംസനൊക്കെ കഴിഞ്ഞിട്ട് അവസാനം എത്തുന്ന അവധൂതനിലേക്കാണ്. അവധൂതന് ഒരു തരത്തിലും നിയമങ്ങളില്ല, ഒരു നിയമവുമില്ല. ഇന്ന പോലെ ഇരിക്കണമെന്നോ കുടിക്കണമെന്നോ കിടക്കണമെന്നോ ഒന്നുമില്ല. സന്യാസിക്ക് ഇതൊക്കെ ഉണ്ട്. സന്യാസിക്ക് ഭക്ഷണം കഴിക്കാനും കിടക്കാനും ഇരിക്കാനൊക്കെ നിയമങ്ങളുണ്ട് എല്ലാ സന്യാസിമാർക്കും. അപ്പോൾ അത് അഞ്ചാമത്തെ. ഈ അഞ്ചാമത്തെ ആശ്രമത്തിൽ കടക്കാനുള്ള ഒരു പോയിന്റ് തന്ത്രം വെക്കുന്നതാണ് കൗളസ്തു പഞ്ചമാശ്രമം. കാരണം കൗളൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെറിയ കള്ളും കോഴിയൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്. അങ്ങനെയല്ല.
അല്ല, ഇത് ഈ ഓർഡറിൽ മാത്രമേ ഈ കൗളത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ?
അല്ലാണ്ട് വരാം. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലും എനിക്ക് വരാം. എന്ന് വെച്ചാൽ നമ്മൾ ആ തലത്തേക്ക് ഉയരുക, ഓർഡറൊന്നും വേണമെന്നില്ല. നമുക്ക് എല്ലാത്തിലും, അതായത് മാമ്പഴത്തിലായാലും മലത്തിലായാലും മാംസത്തിലായാലും ഭേദമില്ലാണ്ടിരിക്കുക. പറയാൻ എളുപ്പമാണ്, പ്രാക്ടിക്കലി ഒരു
അത് നമ്മളെ ഒന്നും എഫക്റ്റ് ചെയ്യാത്തൊരു സ്റ്റേജിൽ എത്തുന്നതാണിത്.
പക്ഷെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവാൻ പാടില്ല. അതാണ് പാശം. പാശം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഡിറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള അറ്റാച്ച്മെൻറ്റാണ് താന്ത്രികൻ.
ശരിക്കും മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഫാക്ടറുകൾ ഇല്ലാതാക്കിയാൽ അതിൽ പിന്നെ എന്താ മനുഷ്യൻ?
അല്ല, മനുഷ്യനെ മനുഷ്യനാക്കുക തന്നെ വിവേചനമല്ലല്ലോ.
അല്ല, അത് വിവേചനം എന്നല്ലല്ലോ, നമുക്ക് ഇമോഷൻസ് അല്ലേ നമ്മളെ മനുഷ്യനാക്കുന്നത്.
ഇമോഷൻസ്, ആ ഇമോഷൻസ് എന്താണ്? ഇത് തന്ത്രമാണ്, നിങ്ങൾ കരയേണ്ട വേണ്ടില്ല. ഇപ്പോൾ ദുർവാസാവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ദുർവാസാവിനെ കുറിച്ച് പുരാണങ്ങൾ പറയുക, ദേഷ്യപ്പെടുന്ന ആളാണ്. ശരിക്കും ദേഷ്യപ്പെടുന്ന ആളല്ല, താന്ത്രികനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ തന്ത്രത്തിലുള്ള പേര് ക്രോധഭട്ടാര എന്ന. ഭട്ടൻ എന്ന് പറഞ്ഞാൽ താന്ത്രികൻ. ഇപ്പോൾ ക്രോധഭട്ടാര എന്ന പേരിനെ ആവിഷ്കരിക്കുന്നതാണ് പുരാണം ക്രോധക്കാരൻ. അപ്പോൾ ഇപ്പോൾ ക്രോധരൂപിണി നമ്മൾ ദേവിയുടെ നാമം, ദേവി ക്രോധരൂപമാണ്, ദുഃഖരൂപം പരാശക്തി തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് സങ്കടം വന്നാൽ നിങ്ങൾ കരയേണ്ടത് കൊണ്ടില്ല, നന്നായി കരഞ്ഞോ, അതൊരു വികാരല്ലേ. നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നി നിങ്ങൾ പൊട്ടി പൊട്ടി ചിരിച്ചോ, ദേഷ്യം വന്നാൽ നിങ്ങൾ ദേഷ്യപ്പെട്ടോളൂ, അതിൽ നിൽക്കരുത്.
അപ്പൊ തന്നെ നമ്മൾ ഫ്ലിപ്പ്
റിക്കവർ ചെയ്യുകയും ചെയ്യും. നമുക്ക് ഇപ്പോൾ നമ്മളൊരാളുടെ വഴക്ക് പറയാൻ കരുതുക, സോ പൊതുവേ നിങ്ങൾ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ കണ്ടിട്ട് നമ്മൾ പല വിഷയത്തിനും ചിലപ്പോൾ വെള്ളം വയ്ക്കുന്ന കാണാൻ പറ്റും. അല്പെങ്കിലും അതിൽ ആ വ്യക്തിയോടോ ആ വിഷയത്തോടോ നമുക്കൊരു ദേഷ്യം വേണ്ടേ? വിഷയ പറയുന്നേ, അല്ലാണ്ട് മനസ്സിൽ ഇതിനെക്കുറിച്ചൊന്നും ഒരു ഇതുമില്ല. അതുണ്ടാവാൻ പാടില്ല. എന്റേതെന്നോ നിന്റേതെന്നോ ഉണ്ടാവാൻ പാടില്ല.
അതായത് വ്യക്തിവിരോധം ഉണ്ടായാലും ഒരാളോട് സ്നേഹം ഉണ്ടായാലും ദേഷ്യം ഉണ്ടായാലും എന്ത് ഇമോഷൻസ് ആണെങ്കിൽ തന്നെ അത് സ്റ്റേബിൾ ആവരുത്.
അത്രയേ ഉള്ളൂ തന്നെ. അല്ലാണ്ട് നിങ്ങളതൊന്നും ഇല്ലാണ്ട് ഈ ഫ്രണ്ട്സ് സിനിമയിൽ ജയറാം ഇരിക്കുന്ന പോലെയും താളവട്ടിൽ മോഹൻലാൽ കിടക്കുന്ന പോലെ അതല്ല. ഇതൊക്കെ നമ്മളിതൊക്കെ അതാ പറഞ്ഞത്, നമ്മളിതിനൊക്കെ ആസ്വദിക്കണം. മോഹൻലാൽ പറയുന്നത് തലവേദന വന്നു കഴിഞ്ഞാൽ അതിനെ ആസ്വദിക്കണം എന്നുള്ള അതാണ് തന്ത്ര. അദ്ദേഹം പറഞ്ഞ തന്ത്രയാണ്, അതാണ് തന്ത്ര. പക്ഷെ ഇപ്പം ഉണ്ടാവുന്ന വെച്ചാൽ നമ്മളങ്ങനെയല്ല, നമ്മളെ ഈ ഇമോഷൻസിക്ക് കൊണ്ടുവന്ന് അവിടെ നിർത്തുകയാണ്. എന്തിന്? ദൈവത്തെ പേര് പറഞ്ഞിട്ട് ദൈവത്തെ ഭയക്കണം, അവൻ നിങ്ങളെ ശിക്ഷിക്കും.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള നമ്മൾ ഒരു എത്തിനോട്ടം ഉണ്ടല്ലോ, ഫ്യൂച്ചറിൽ എന്താവും എന്താവും എന്താവും, ആ ഒരു സാധനവും കൂടി ഇതിന്റെ ഒരു ഭാഗമാണ്. എനിക്കെന്ത് സംഭവിക്കുന്നുള്ളത്
അത് ആകാംക്ഷ, അത് മനുഷ്യർക്കൊക്കെ ഉണ്ട്. എന്താണ്
നമുക്കിങ്ങനെ ഈ പറഞ്ഞ പോലെ എന്താ, അതായത് ഇപ്പം തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ മോഹൻലാൽ പറഞ്ഞ പോലെ നമ്മളതൊക്കെ ആസ്വദിക്കണ്ടേന്ന് പറയുന്നു. ശരിക്കും ആ ഒരു സ്റ്റേജിനപ്പുറത്തേക്ക്, അതായത് നമ്മൾ ഇപ്പം എന്താ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഞാൻ എന്താ എന്റെ ദേഷ്യം ഇതോടെ തീർന്നു, അങ്ങനെ നമുക്ക് ശരിക്കും ആ ഒരു അവസ്ഥയിലോട്ട് എത്താൻ പറ്റുമോ? അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ട ഒരു കാര്യമല്ലേ?
അതിനുള്ള പ്രാക്ടീസാണ് നന്നായി പറഞ്ഞത്. ഗുരു വഴക്ക് പറഞ്ഞില്ല. മിലരേബയെ കുറിച്ചിട്ട്, മിലരേബ എന്നിട്ടൊരു തിബറ്റൻ യോഗിയെ കുറിച്ചിട്ട് ഒരു പുസ്തകമുണ്ട്, പറ്റുകയാണെങ്കിൽ വായിക്കുക. മിലരേബ സ്വന്തം നാട്ടിൽ മിലരേബയും കുടുംബത്തെയും ഉപദ്രവിച്ച ആളുകളെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് മന്ത്രവാദമൊക്കെ പഠിക്കാൻ വേണ്ടി ഒരു ഗുരുവിനെ തേടി. അപ്പം അമ്മ കുറച്ച് സാധനം കൊടുത്ത് പറഞ്ഞയക്കുന്നുണ്ട്. മിലരേബ അങ്ങനെ ഒരു ഗുരുവിനെ കണ്ടെത്തും തേടി തേടിയിട്ട്. ഗുരുവിന്റെ അടുത്തോട്ട് വേഗം പഠിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഗുരു ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ വെച്ചാൽ വേറൊന്നുമില്ല, ആദ്യം ഒന്നും പറഞ്ഞു കൊടുക്കില്ല, പിന്നെ കുറേ പണിയെടുപ്പിക്കും. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഗോപുരം കെട്ടാൻ പറയുന്നുണ്ട്. ഇയാളതൊക്കെ കെട്ടി വന്ന് ലാസ്റ്റ് കേട്ടോ കുറച്ചെത്തുമ്പോൾ ഗുരു പറയും, ആ മുകളിലത്തെ കല്ല് അവിടെയല്ല, അത് താഴെയാണ് വേണ്ടത്. ഇങ്ങനെ ഇവരിങ്ങോട്ട് ബുദ്ധിമുട്ടി ലാസ്റ്റ് ഇവരിങ്ങോട്ട് ഗുരുവിനോട് വലിയ വെറുപ്പോ, ഗുരുവിനിട്ട് പോവും. ഇട്ട് ഗുരു വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഗുരു അവിടേക്ക് വിളിച്ചു പറയും. വിളിച്ച ഫോണല്ല, ആളെ മുഖേന അറിയിക്കും എന്താണ്, ഓൻ അവിടെ ഇരുത്തരുതെന്ന്. കാരണം ഇയാളെ ശിഷ്യന്മാരില്ലാത്ത ആൾക്കാരുടെ നാട്ടിലില്ലേ. അപ്പോൾ തിരിച്ചു അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് ലാസ്റ്റ് ഇയാൾ പദം വരിക. എന്നിട്ട് ഗുരുവിനേക്കാൾ വലിയ ശിഷ്യനാവും. അതാണ് തന്ത്ര. ഗുരുവിന്റെ അടിമയല്ല അത് തന്ത്ര.
ഇത്രയും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കുമോ മറ്റേ വൈദികര് പുസ്തകം മാത്രം വായിച്ച് അതിലിരുന്നോളാന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുക?
വൈദികത്തിലും പുസ്തകം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. വൈദികലും പ്രാക്ടിക്കലി വശമുണ്ട്. ഇപ്പോൾ വേദാചാരങ്ങളൊക്കെ ഉണ്ട്. വൈദികന്മാർക്ക് അഗ്നിക്രിയയാണ്, അഗ്നിഷ്ഠ പ്രാണ് അഗ്നിക്രിയയാണ്. അവർക്കും സിസ്റ്റമൊക്കെ ഉണ്ട്. പക്ഷെ അവരെന്താ വെച്ചാൽ അവരും അതിന്റെ അപ്പുറം അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളൊരു പ്രിവിലേജ് കൊടുത്തിട്ടുണ്ട് ഈ സമൂഹം.